Teeth grinding, teeth biting, nail eating, ഇങ്ങനെ ഒരുപാട് പേർക്കുണ്ട്. ഈ പൊടിപ്പ് മില്ലിൽ അരി പൊടിക്കുന്ന പോലെ രാത്രി ഉറക്കത്തിലും ചിലർ പല്ല് തമ്മിൽ പൊടിച്ചോണ്ടിരിക്കും. പല്ല് തമ്മിൽ ഉരസി അങ്ങനെ ടീത്ത് ഗ്രൈൻഡിങ് എന്നാണ് ഇതിനെ വിളിക്കുക. ചിലർ നമ്മൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ നഖം കടിക്കുന്നത്, നഖം തിന്നുന്നത്. വളരെ അണുക്കളുണ്ട് നഖങ്ങളുടെ ഇടയിൽ. വെരി ബാഡ് ഹാബിറ്റ് എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ സൈക്കോളജിക്കലായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ അവർക്ക് പരിഹരിക്കാൻ പറ്റാതെ കിടക്കുകയാണ് എത്രയോ കാലങ്ങളായി, അല്ലെങ്കിൽ ഏതോ കാലത്തുള്ളത് അവരുടെ ഉപബോധ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുവാണ്. ചില കാര്യങ്ങൾ പരിഹരിച്ചില്ല, പരിഹരിക്കാൻ പറ്റിയില്ല, പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ചില സംഗതികൾ. അതുപോലെ തന്നെ ചില വൈകാരികമായിട്ടുള്ള ചില കാര്യങ്ങൾ, ചില ഓർമ്മകൾ, ചില അനുഭവങ്ങൾ ചിലരിൽ ഒളിഞ്ഞു കിടക്കുന്നു ഹിഡനായിട്ട്. ഇതിലൂടെ ഇവർക്കുണ്ടാകുന്ന പിരിമുറുക്കം അല്ലെങ്കിൽ ഉത്കണ്ഠ ആണ് പ്രധാന കാരണം. ചെറിയ കുട്ടികളിൽ വരെ നമുക്കിത് കാണാൻ സാധിക്കും. മുതിർന്നവർ മാത്രമല്ല, മധ്യവയസ്കരുടെ മാത്രമല്ല, കുട്ടികളുടെ ഇടയിൽ നമുക്ക് ഈ ഇത്തരം ടീത്ത് ഗ്രൈൻഡിങ്, അതുപോലെ തന്നെ ഹെയർ പുള്ളിങ്, നമ്മൾ മുടി വലിച്ചെടുക്കുക, അങ്ങനെ ഒരുപാട് കേസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ട്രിക്കോട്ടിലോമാനിയ എന്നൊക്കെയാണ് സൈക്കോളജിയിൽ പറയുന്നത്, ട്രിക്കോട്ടിലോമാനിയ എന്നൊക്കെ പറയും. എന്തായാലും ശരി തന്നെ നമുക്കിതെല്ലാം ഔഷധരഹിതമായിട്ട് യാതൊരു മരുന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നു. നമ്മളാരെയും പഴിചാരിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ കൊച്ചുങ്ങളെ അടിച്ചിട്ടോ അല്ലെങ്കിൽ ആരെയും വഴക്ക് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല, അർത്ഥമില്ല. ഒരാളുടെ ഉള്ളിൽ കിടക്കുന്നതായിട്ടുള്ള ഇത്തരം ചില പരിഹരിക്കാതെ കിടക്കുന്ന ചില വിഷയങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട് പലരുടെയും ഉള്ളിൽ. അത് നമുക്ക് അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു നെഗറ്റീവ് ആയിട്ട് കിടക്കുന്ന ഇൻഫ്ലുവൻസ്, അതിൻ്റെ റിഫ്ലക്ഷൻസാണ്, അതിൻ്റെ റിഫ്ലക്റ്റീവ് ആക്ഷൻസാണ് ഈ ടീത്ത് ഗ്രൈൻഡിങ്, അതുപോലെ തന്നെ ടീത്ത് ബൈറ്റിങ്, നെയിൽ ഈറ്റിങ്. ചിലർക്ക് ഈ ഹെയർ പുള്ളിങ്, അത് വളരെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയമാണ്.
സീരിയസ് ആയിട്ട് നമ്മൾ കണ്ടത് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. അപ്പം ഇങ്ങനെ മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണല്ലോ മനുഷ്യനായത്. മനുഷ്യരുടെ ഇടയിലാണല്ലോ ഇത്തരം വിഷയങ്ങളെല്ലാം കിടക്കുന്നത്. അതുകൊണ്ടല്ലേ മനുഷ്യനെ മനുഷ്യ എന്ന് വിളിക്കുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. കാരണം അസംതൃപ്തമായിട്ടുള്ള മനസ്ഥിതിയും നമ്മുടെ സമൂഹം നമ്മിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള കണ്ടീഷനിങ് നമ്മുടെ മാനവരാശി മനുഷ്യനായി ജനിച്ച് കാലകാലങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന, നമുക്ക് സിമ്പിൾ ലൈഫില്ലല്ലോ, ഈസി ഗോയിങ് ഇല്ലല്ലോ, ഫ്ലെക്സിബിളായിട്ട് നമുക്ക് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ഒരവസ്ഥ എന്നോ നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കൂടി വരത്തേ ഉള്ളൂ മനുഷ്യ സമൂഹത്തിൽ. എന്തായാലും നമ്മുടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരിക. നമുക്കിത് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാം. ടീത്ത് ഗ്രൈൻഡിങ്, നെയിൽ ബൈറ്റിംഗ്, ഇതെല്ലാം ഹെയർ പുള്ളിങ് ഉൾപ്പെടെ വരിക. നന്ദി.